നിങ്ങൾ മുഖം മൊഞ്ചാവാൻ വേണ്ടിയിട്ട് അയൽവക്കത്തുള്ള സ്ത്രീ പറയുന്നത് പോലെ അല്ലെങ്കിൽ ക്ലാസ്മേറ്റ്സ് പറയുന്ന രീതിയിലുള്ള എന്തെങ്കിലും പ്രൊഡക്ട്സ് യൂസ് ചെയ്യുന്ന ഒരാളാണ്. ഇദ്ദേഹത്തെ കാണൂ. മുഖത്ത് മെലാസ്മ കരിമംഗല്യം ഉണ്ടായതിൻ്റെ പേരിൽ ഒരു അയൽവക്കത്തുള്ള സ്ത്രീ പറഞ്ഞു കൊടുത്ത ഒരു യെല്ലോ പീൽ എന്ന് പറഞ്ഞിട്ട് ഓൺലൈൻ ലൂടെയോ മറ്റോ കിട്ടിയ ഒരു സാധനം യൂസ് ചെയ്തിട്ടുള്ള അവസ്ഥയാണിത്. അത് കഴിഞ്ഞ് മുഖം പൊള്ളുകയും എൻ്റെ അടുത്ത് വരികയാണ് ചെയ്തത്. ആ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ വീട്ടിലൊരു വലിയൊരു ഇവൻറ്റ് നടക്കുന്നത് കൊണ്ട് പെട്ടെന്ന് ഇത് മാറണമെന്ന് പറഞ്ഞിട്ട് കൊടുത്തതായിരുന്നു. അത് ഡോക്ടറല്ല, യാതൊരു ഇവരുമായിട്ട് ബന്ധമില്ലാത്ത ഒരാളാണ്. പക്ഷേ ഓൺലൈനിലൊക്കെ ഭയങ്കര റിവ്യൂ കണ്ടിട്ട് അവർ അത് എടുത്തു ഉപയോഗിച്ചു, പൊള്ളി. ഇനി എന്ത് ചെയ്യും? അപ്പോൾ ഡോക്ടറെ അടുത്ത് വന്നു. ഡെർമ ഞാനൊരു ഡെർമറ്റോളജിസ്റ്റാണ്. അപ്പോൾ ഇപ്പോഴുള്ള അവസ്ഥ പൊള്ളിയിരിക്കുന്ന അവസ്ഥയാണ്. ആ സ്കിന്ന് ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റഡ് ആണ്. അതിനൊന്ന് സൂത്തൻ ചെയ്യണം, അതൊന്ന് ഹീലിംഗ് പ്രോപ്പറായി നടക്കണം. അതിനുള്ള മരുന്ന് കൊടുത്തു. അതിനുശേഷം നമ്മൾ ക്യൂസിന്റെ എൻ ഡി ആകെ എന്ന് പറഞ്ഞാൽ ടാറ്റു റിമൂവലായിട്ടുള്ള ഈ പിഗ്മെൻറ്റേഷനൊക്കെ ഒന്ന് ഹീൽ ചെയ്യാനുള്ള, പിഗ്മെൻറ്റേഷൻ ലൈറ്റ് ചെയ്യാനുള്ള രീതിയിലുള്ള ലേസേഴ്സ് ഉപയോഗിച്ച് അവരുടെ ആ ഒരു അവസ്ഥ മാറ്റിക്കൊടുക്കുകയാണ് ചെയ്തത്. ഈ ഒരു അവസ്ഥയിലേക്ക് നോക്കൂ. അപ്പോൾ നിങ്ങൾ ഒന്നാമതായി ഇങ്ങനെയുള്ള കാര്യങ്ങൾ, മെലാസ്മ കരിമങ്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ട്, മാറാൻ ബുദ്ധിമുട്ടുള്ളതാണ്. എന്നിരുന്നാലും മുഖത്ത് എന്തെങ്കിലും ഉപയോഗിക്കരുത്. അതിനുള്ളൊരു പ്രോപ്പർ ചികിത്സയുണ്ട്. അത് അതിൻ്റെ വിദഗ്ധരോട് അവരോട് അന്വേഷിച്ച് അവരോട് കൺസൾട്ട് ചെയ്ത് അതിനുശേഷം കാര്യങ്ങൾ ഉപയോഗിക്കുക. മുഖത്ത് ഉപയോഗിക്കുന്ന ക്രീമുകളും ലേപനങ്ങളും ദേശി അതല്ലെങ്കിൽ നാച്ചുറൽ എന്ന് പറയുന്ന പല കാര്യങ്ങളും ചിലപ്പോൾ നിങ്ങൾക്ക് ഈ രീതിയിലേക്കുള്ള അവസ്ഥയിലേക്ക് മാറ്റാം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മുഖം നിങ്ങൾ സൂക്ഷിക്കുക.